ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗീതോപദേശം ദേവയാനവും പിതൃയാനവും. അർജുനൻ ചോദിക്കുന്നു, പുരുഷോത്തമനായ ഭഗവാനെ, അവിടുന്ന് അരുളി ചെയ്ത ബ്രഹ്മം ഏതാണ്? മായയാകുന്ന ഉപാധിയോടുകൂടിയ സഗുണ ബ്രഹ്മമോ മായയ്ക്ക് അതീതമായ നിർഗുണ ബ്രഹ്മമോ? അധ്യാത്മമെന്നാൽ എന്താണ്? കർമ്മമെന്ന് പറഞ്ഞതെന്തിനെയാണ്? അതിഭൂതമെന്നും അതിദൈവമെന്നും പറഞ്ഞതെന്തിനെയാണ്? ഈ ശരീരത്തിൽ അതിയജ്ഞനായി വിളങ്ങുന്നത് ആരാണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയ മഹാത്മാക്കൾ മരണസമയത്ത് അങ്ങയെ പരമാർത്ഥമായി അറിയുന്നത് എങ്ങനെ? ഭഗവാൻ മറുപടി പറയാൻ ആരംഭിച്ചു. നാശരഹിതവും സർവോത്കൃഷ്ടവും പ്രപഞ്ചത്തിന് കാരണഭൂതവുമായ പരമാത്മാവാണ് ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെ ഓരോ ശരീരത്തിലും ജീവസ്വരൂപേണ പ്രകടമായി തീരുന്ന സ്വഭാവത്തെ അധ്യാത്മമെന്ന് പറയുന്നു. സസ്യം, ധാന്യം മുതലായ ആഹാരപദാർത്ഥങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണം മഴയാണ്. ഈ ആഹാരപദാർത്ഥങ്ങളെ അന്നം എന്ന് പറയുന്നു. അന്നത്തിൽ നിന്നാണ് നാലുവിധ ശരീരങ്ങളായ ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്. അമ്മ പ്രസവിച്ചുണ്ടാകുന്ന മനുഷ്യർ, മൃഗങ്ങൾ എന്നിവ ജരായുജങ്ങളാണ്. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പക്ഷികൾ, പാമ്പുകൾ മുതലായവയാണ് അണ്ഡജങ്ങൾ. ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടാകുന്ന വൃക്ഷങ്ങൾ, ലതകൾ മുതലായവയെ ഉദ്ഭിജ്ജങ്ങളെന്ന് പറയുന്നു. വിയർപ്പിൽ നിന്നുണ്ടാകുന്ന കൊതുക്, മൂട്ട, പേൻ മുതലായ ജീവകങ്ങളാണ് സ്വേദജങ്ങൾ. ഇവയാണ് നാല് ജീവികളാണ് സ്വേദജങ്ങൾ. ഇവയാണ് നാലുവിധ ശരീരങ്ങൾ. അന്നത്തിന് കാരണം മഴയാണെന്ന് പറഞ്ഞുവല്ലോ. ദേവതാപ്രീതികരങ്ങളായ യജ്ഞങ്ങളാണ് മഴയുണ്ടാവാൻ കാരണം. ആ യജ്ഞങ്ങളെയാണ് കർമ്മമെന്ന് പറയുന്നത്. ഉൽപ്പത്തിയും നാശവുമുള്ള വസ്തുക്കളാണ് അതിഭൂതം. എങ്ങും നിറഞ്ഞവനും ശരീര അന്തർഭാഗത്ത് പ്രകാശിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളെ ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാക്കി കൊടുക്കുന്നവനുമായ വിരാട് പുരുഷനെ, അതായത് വിശ്വരൂപനെ ആണ് അതിദൈവമെന്ന് പറയുന്നത്. എല്ലാ യജ്ഞങ്ങളുടെയും ഫലത്തെ കൊടുത്ത് അനുഗ്രഹിക്കുന്നവനും സകല ശരീരങ്ങളിലും വിളങ്ങുന്നവനും ഈശ്വരനുമായ ഞാൻ തന്നെയാണ് അതിയജ്ഞൻ. അവസാന കാലത്ത് പരമാത്മാവായി എന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചു പോകുന്ന ജീവൻ എന്നെ തന്നെ പ്രാപിച്ച് മുക്തനായി തീരുമെന്നതിൽ സംശയമില്ല. മറ്റ് ദേവന്മാരെ ഓർമ്മിച്ചുകൊണ്ട് ശരീരം വിട്ടുപോകുന്നവർ അതാത് ദേവന്മാരെ പ്രാപിക്കുന്നു. മരണസമയത്ത് സ്മരിച്ച വസ്തുവായി അടുത്ത ജന്മത്തിൽ ജനിക്കുന്നു എന്ന് താല്പര്യം. അർജുന, അതിനാൽ നീ സദാസമയവും പരമാത്മാവായ എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ജീവിക്കൂ.
മനഃശുദ്ധിക്കായി സ്വധർമ്മമാകുന്ന യുദ്ധവും ചെയ്താലും ഇങ്ങനെ മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന പക്ഷം നീ മരണാനന്തരം പരമാത്മാവായ എന്നെ തന്നെ പ്രാപിക്കും. ഇതിൽ ലേശം പോലും സംശയം വേണ്ട. മനസ്സിനെ ആത്മാവിൽ നിശ്ചലമായിട്ടുറപ്പിക്കലാകുന്ന അഭ്യാസം വളരെ കാലം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ചിത്തം മറ്റൊന്നിലേക്കും പോകാതായിത്തീരും. അങ്ങനെയുള്ള ചിത്തം കൊണ്ട് പ്രകാശരൂപിയും തന്നിൽ അന്തര്യാമി സ്വരൂപേണ വിളങ്ങുന്നവനുമായ പരമപുരുഷനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്നവൻ മരണാനന്തരം ആ പരമപുരുഷനെ തന്നെ പ്രാപിക്കും. സർവജ്ഞനും പുരാതനം, അതായത് പണ്ട് തന്നെയുള്ളവനും എല്ലാത്തിൻ്റെയും നിയന്താവും സൂക്ഷ്മങ്ങളിൽ വെച്ച് അതിസൂക്ഷ്മരൂപിയും സകല ജീവജാലങ്ങളെ പോഷിപ്പിക്കുന്നവനും ഊഹിക്കാൻ പോലും കഴിയാത്ത സ്വരൂപത്തോടു കൂടിയവനും സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനും അജ്ഞാനത്തെ അതിക്രമിച്ചവനുമാണ് പരമാത്മാവ്. വിക്ഷേപങ്ങൾ നീങ്ങി നിശ്ചലമായി തീർന്ന മനസ്സോടും നിഷ്കാമ ഭക്തിയോടും യോഗബലത്തോടും കൂടിയവനായി മരണസമയത്ത് പ്രാണനെ ഭ്രൂമധ്യമാകുന്ന ആജ്ഞാചക്രത്തിൽ നിർത്തിക്കൊണ്ട് മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങളോടുകൂടിയ പരമപുരുഷനെ തന്നെ ചിന്തിച്ച് ശരീരം ഉപേക്ഷിക്കുന്നവൻ പരമാത്മതത്വത്തെ തന്നെ പ്രാപിക്കുന്നു. വേദത്തിൻ്റെ പരമതാൽപര്യത്തെ അറിയുന്നവൻ നാശരഹിതമായ യാതൊന്നിനെ പറയുന്നുവോ? രാഗങ്ങളെ അകറ്റിയ യോഗികൾ മരണാനന്തരം യാതൊന്നിനെ പ്രാപിക്കുന്നുവോ? സാധകന്മാർ യാതൊന്നിനെ സാക്ഷാത്കരിക്കാനാണോ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെ അനുഷ്ഠിക്കുന്നത്? ആ സ്ഥാനത്തെ ഞാൻ നിനക്ക് ചുരുക്കമായി പറഞ്ഞു തരാം. ആദ്യമായി കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളെ അടക്കണം. ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദസ്പർശരൂപഗന്ധങ്ങൾ മനസ്സിലേക്ക് വരാത്ത വിധത്തിൽ ഇന്ദ്രിയദ്വാരങ്ങളെ നിരോധിക്കണം. പിന്നെ മനസ്സിനെ ഹൃദയത്തിൽ ദൃഢമായി ഉറപ്പിക്കുക. അനന്തരം പ്രാണായാമം കൊണ്ട് പ്രാണവായുവിനെ സുഷുമ്നാ നാഡിയിലൂടെ ഹൃദയത്തിൽ നിന്നും കണ്ഠത്തിലേക്കും അവിടെ നിന്ന് ഭൂമധ്യത്തിലേക്കും ഉയർത്തി ശിരസ്സിലുള്ള സഹസ്രാര പത്മത്തിലെത്തിക്കുക. അങ്ങനെ സ്ഥിരമായ യോഗനിലയെ പ്രാപിച്ചതിന് ശേഷം ഓം എന്ന ഏകാക്ഷരത്തെ ഉച്ചരിക്കുന്നവനും ഓങ്കാരത്തിൽ വിവക്ഷിക്കപ്പെടുന്ന പരബ്രഹ്മമായ എന്നെ സ്മരിക്കുന്നവനുമായ ശരീരത്തെ ഉപേക്ഷിക്കുന്നവൻ ശ്രേഷ്ഠമായ ഗതിയെ, അതായത് പരമാത്മാവിൽ ഏകീഭവിച്ചൊന്നായി തീരലാകുന്ന വിദേഹമുക്തിയെ പ്രാപിക്കുമെന്നത് സംശയമില്ല. മറ്റു യാതൊരു ചിന്തയുമില്ലാത്തവനായി എന്നെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് കഴിയുന്ന യോഗിക്ക് ഞാൻ ഏറ്റവും സുലഭനാണ്. പരമാത്മാവായി എന്നെ പ്രാപിച്ചാൽ പിന്നെ ദുഃഖത്തിൻ്റെ ഉറവിടം നശ്വരമായ സംസാരത്തെ വീണ്ടും പ്രാപിക്കേണ്ടി വരില്ല.
അങ്ങനെയുള്ള മഹാത്മാക്കൾ പരമസിദ്ധിയെ പ്രാപിച്ചവരാണ്. ഭൂമിക്ക് മുകളിൽ അന്തരീക്ഷം, സ്വർഗം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിങ്ങനെ 6 ലോകങ്ങളുണ്ട്. ഭൂമിക്ക് താഴെ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിങ്ങനെ 7 ലോകങ്ങളുണ്ട്. ഭൂമി ഉൾപ്പെടെയുള്ള ഈ 14 ലോകങ്ങളിലും വെച്ച് ഉത്കൃഷ്ടമായത് ബ്രഹ്മദേവന്റെ വാസസ്ഥാനമായ സത്യലോകമാണ്. സത്യലോകം വരെയുള്ള ഈ 14 ലോകങ്ങളിൽ എത്തിച്ചേർന്നാലും പുണ്യം ക്ഷയിച്ചാൽ ആ ജീവന് വീണ്ടും ജനിക്കേണ്ടി വരും. എന്നാൽ പരമാത്മാവായ എന്നെ പ്രാപിച്ചവന് പുനർജന്മമുണ്ടാവില്ലെന്ന് തീർച്ചയാണ്. മനുഷ്യരുടെ 360 സംവത്സരങ്ങൾ കൂടിയ കാലമാണ് ഒരു ദിവ്യ സംവത്സരം. 12,000 ദിവ്യ സംവത്സരങ്ങൾ കൂടിച്ചേർന്നാൽ കൃത, ത്രേത, ദ്വാപരം, കലി എന്ന ഒരു ചതുര്യുഗമായിത്തീരും. അപ്രകാരമുള്ള 1000 ചതുര്യുഗങ്ങൾ കൂടിച്ചേർന്ന കാലമാണ് ബ്രഹ്മദേവന്റെ ഒരു പകൽ സമയം. അതിനെ ഒരു കൽപ്പമെന്ന് പറയുന്നു. പിന്നീട് 1000 ചതുർയുഗം ബ്രഹ്മദേവന്റെ രാത്രിയാണ്. ആ സമയത്തെ പ്രളയമെന്ന് പറയും. അങ്ങനെ 2000 ചതുർയുഗങ്ങൾ കൂടിച്ചേർന്ന കാലമാണ് ബ്രഹ്മദേവന്റെ ഒരു ദിവസം. ഈ വസ്തുതയെ യോഗബലം കൊണ്ടറിയുന്നവർ രാവും പകലും അറിയുന്ന സർവജ്ഞന്മാരാണ്. ബ്രഹ്മദേവന്റെ പകൽ സമയമാകുന്ന കൽപ്പത്തിന്റെ ആരംഭത്തിൽ അവ്യക്തമായ പ്രകൃതിയിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളും ഉണ്ടാകും. സൃഷ്ടികാലത്ത് ഉണ്ടായവയെല്ലാം പ്രളയത്തിൽ അവ്യക്തമാകുന്ന പ്രകൃതി തന്നെ ലയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ജീവജാലങ്ങൾ ബ്രഹ്മദേവന്റെ രാത്രിയാകുന്ന പ്രളയകാലത്ത് നശിക്കുകയും പകലാകുന്ന കൽപ്പകാലത്ത് ജനിക്കുകയും ചെയ്യുന്നു. ജനിക്കുന്നതിനും മരിക്കുന്നതിനും ജീവന്മാർക്ക് സ്വാതന്ത്ര്യമില്ല. പ്രകൃതിക്ക് അധീനരായി ജനിക്കുന്നു, മരിക്കുന്നു. അവ്യക്തമായ പ്രകൃതിയേക്കാൾ ശ്രേഷ്ഠവും പ്രകൃതിക്ക് കാരണവും ഇന്ദ്രിയ മനോബുദ്ധികളെ കൊണ്ടറിയാൻ കഴിയാത്തതും സനാതനവുമായ മറ്റൊരു തത്വമുണ്ട്. അതാണ് ബ്രഹ്മം. എല്ലാ ജീവജാലങ്ങളും നശിച്ചാലും അത് നാശരഹിതമായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് അതീതമെന്നും നാശരഹിതമെന്നും വേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആ തത്വത്തെയാണ് പരമപ്രാപ്യസ്ഥാനമെന്ന് പറയുന്നത്. യാതൊന്നിനെ പ്രാപിച്ചാൽ പിന്നെ ഈ സംസാരത്തിലേക്ക് മടങ്ങി വരേണ്ടതില്ലയോ? അതാണ് എന്റെ സർവോത്കൃഷ്ട സ്ഥാനം. അതിനെ ആശ്രയിച്ചാണ് സകല ജീവജാലങ്ങളും നിലനിൽക്കുന്നത്.
ആഭരണങ്ങളിൽ സ്വർണമെന്ന പോലെ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ആ പരമപുരുഷനെ അനന്യഭക്തിയ, അതായത് യാതൊന്നിനെ ആഗ്രഹിക്കാത്ത നിഷ്കാമഭക്തി ഒന്നുകൊണ്ട് മാത്രമേ പ്രാപിക്കാൻ കഴിയൂ. അർജുന, യോഗികൾ ശരീരം ഉപേക്ഷിച്ചാൽ മുക്തരാവുന്നതും പുനർജന്മത്തെ പ്രാപിക്കുന്നതുമായ കാലത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അഗ്നി, ജ്യോതിസ്, വെളുത്ത പക്ഷം, ഉത്തരായനത്തിലെ, അതായത് മകരം മുതൽക്കുള്ള 6 മാസങ്ങൾ, ഇവയ്ക്കെല്ലാം കാലാഭിമാനികളായ ദേവതകളുണ്ട്. ആ ദേവതകളുടെ ലോകങ്ങളുടെ ശരീരത്യാഗം ചെയ്തു പോകുന്ന യോഗികൾ പരബ്രഹ്മ തത്വത്തെ പ്രാപിച്ച് മുക്തരായിത്തീരുന്നു. ഇതാണ് ക്രമമുക്തിയുടെ സമ്പ്രദായം. ധൂമം, രാത്രി, കറുത്തപക്ഷം, ദക്ഷിണായനത്തിലെ, അതായത് കർക്കിടകം മുതലുള്ള 6 മാസങ്ങൾ, ഇവയ്ക്ക് കാലാഭിമാനി ദേവതകളുണ്ട്. ആ ദേവതകളുടെ ലോകങ്ങളിലൂടെ മരണശേഷം പോകുന്ന യോഗി ചന്ദ്രപ്രകാശത്തോടു കൂടിയ സ്വർഗലോകത്തെ പ്രാപിച്ച് കുറേ കാലം അവിടുത്തെ സുഖമനുഭവിച്ചതിന് ശേഷം വീണ്ടും ഈ ലോകത്തിൽ മനുഷ്യനായി വന്ന് ജനിക്കുന്നു. അഗ്നി, ജ്യോതിസ് മുതലായ ദേവതകളുടെ ലോകത്തിൽ കൂടിയുള്ള ഗതി മോക്ഷത്തിന് കാരണമാകയാൽ അതിനെ ശുക്ല, അതായത് പ്രകാശത്തോടു കൂടിയ ഗതിയെന്ന് പറയുന്നു. അതാണ് ദേവയാനം. പുനർജന്മത്തിന് കാരണമാകിയാൽ ധൂമം, രാത്രി മുതലായ ദേവതകളുടെ ലോകത്തിലൂടെയുള്ള ഗമനത്തെ കൃഷ്ണ, അതായത് തമോ ഗുണപ്രധാനമായ ഗതിയെന്നും പറഞ്ഞു വരുന്നു. അതുതന്നെ പിതൃയാനം. ഈ രണ്ട് ഗതികളിൽ ദേവയാനത്തിലൂടെ പോകുന്നവർ പുനരാവൃത്തിരഹിതമായ മോക്ഷത്തെ പ്രാപിക്കുന്നു. പിതൃയാനത്തിലൂടെ പോകുന്നവർ വീണ്ടും ജനിക്കുന്നു. യോഗികൾക്ക് ശുക്ലഗതിയും കർമ്മികൾക്ക് കൃഷ്ണഗതിയുമാണ് അനുഭവം. ഇതിനെ വേണ്ട പോലെ അറിയുന്ന യോഗി ഒരിക്കലും സ്വർഗാദി ലോകങ്ങളെ ആഗ്രഹിക്കലാകുന്ന മോഹത്തെ പ്രാപിക്കില്ല. അതിനാൽ അർജുന, നീ സദാസമയം യോഗിയായി, അതായത് താൻ ആത്മാവാണെന്ന ബോധത്തോടു കൂടിയവനായി ഭവിച്ചാലും വേദാധ്യയനം, തപസ്, യജ്ഞം, ദാനം എന്നിവ ചെയ്യുന്നുകൊണ്ട് എന്തെന്ത് പുണ്യഫലങ്ങളാണോ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, ആ ഫലങ്ങളെല്ലാം തന്നെ നിന്റെ ഈ 7 ചോദ്യങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ മറുപടി അറിയുന്ന യോഗി അതിക്രമിക്കുന്നു. ഈ പുണ്യഫലങ്ങളെക്കാൾ എത്രയോ ഉത്കൃഷ്ടമാണ് ആത്മസാക്ഷാത്കാരം സാധിച്ച യോഗിയുടെ അനുഭവം. അപ്രകാരമുള്ള യോഗി ജഗത്തിന് കാരണബോധവും ഉത്തമ പദവുമാകുന്ന ബ്രഹ്മത്തെ പ്രാപിച്ച് മുക്തനായിത്തീരുന്നു. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.